നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2024 മെയ് 13-ാം തീയതിയാണ് ആന്ധ്രാപ്രദേശിലെ 175 അസംബ്ലി സീറ്റിലേക്കുമുള്ള പോളിംഗ് നടക്കുന്നത്. അതായത് 25 ലോക്സഭാ സീറ്റും 175 നിയമസഭാ സീറ്റുകളുമുള്ള ആന്ധ്രാപ്രദേശിൻ്റെ വിധി കൃത്യമായി തീരുമാനിക്കപ്പെടുന്ന ദിവസം. പവൻ കല്യാണിൻ്റെ ജനസേന പാർട്ടി TDPയും BJPയുമായി ചേർന്നുകൊണ്ടുള്ള സഖ്യം ഒരു വശത്തും, കോൺഗ്രസ് സഖ്യം അതിശക്തമായി തന്നെ ശർമിളയുടെ നേതൃത്വത്തിൽ മറ്റൊരു വശത്തും, അതുപോലെ തന്നെ YSR Congress party അവിടെ 175 സീറ്റുകളിലും തനിച്ച് മത്സരിക്കുന്നതും ആണ് അവിടുത്തെ നേർരേഖാചിത്രം. അതിൽ ഒരു കാര്യം വ്യക്തമാണ്, ശർമിളയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിന് ബഹുദൂരം മുന്നിൽ പോകാൻ കഴിയുമെന്ന സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത് കൃത്യമായും YSR കോൺഗ്രസിൻ്റെ വോട്ടുകൾ ഛിന്ന ഭിന്നമാകും എന്നുള്ള രീതിയിലേക്ക് തന്നെയാണ്. അതായത് അവർക്ക് വോട്ട് ലഭിക്കില്ല, ആ വോട്ടുകൾ സ്കാറ്റേർഡ് ആകും, അതായത് ഭിന്നിച്ചു പോകുന്ന രീതിയിലേക്ക് പോകും. YSR കോൺഗ്രസിൻ്റെ കരുത്തും ശക്തിയും ഒക്കെ ഒരു കാലത്ത് ശർമിളയുടെ വലിയ രീതിയിലുള്ള താരപ്രചരണം തന്നെയായിരുന്നു. YSR കോൺഗ്രസിൻ്റെ ഉദയം തന്നെ ശർമിളയുടെ വലിയ രീതിയിലുള്ള അഹോരാത്രമായ നിരന്തരമായിട്ടുള്ള പ്രവർത്തികൾ കൊണ്ട് തന്നെയാണ്. അവർ എല്ലായിടങ്ങളിലും എല്ലാ മേഖലകളിലും അവർ പ്രചരണം നടത്തിയിരുന്നു. റായലസീമയിലായിരുന്നാലും വിശാഖപട്ടണത്തായിരുന്നാലും ഒക്കെ അവരുടെ ആധിപത്യം എത്രത്തോളം ആയിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ജഗൻമോഹൻ റെഡ്ഡിക്ക് അറിയാം ശർമിളയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന് തൻ്റെ പാർട്ടിയാണ് ഏറ്റവും കൂടുതൽ പരിക്കേൽപ്പിക്കാൻ കഴിയുന്നതെന്ന്. അതേസമയം TDP തിരിച്ചു വരവിനുള്ള ലക്ഷ്യത്തിലേക്ക് BJPയെയും ജനസേന പാർട്ടിയെയും കൂട്ടുപിടിച്ചിരിക്കുകയാണ്. എന്നാൽ ശർമിള കൃത്യമായി പറയുന്നൊരു കാര്യം, പവൻ കല്യാണിൻ്റെ ജനസേന പാർട്ടി ഒരുപക്ഷെ കോൺഗ്രസിന് പിന്തുണ കൊടുക്കുന്ന കാലം വിദൂരമല്ല. കാരണം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിന് ഒരുപക്ഷെ ഒരു പാർട്ടിയുടെ കൂടി പിന്തുണ ലഭിക്കേണ്ടി വരുന്ന സാഹചര്യം വന്നാൽ തീർച്ചയായും ജനസേന പാർട്ടിയുടെ പിന്തുണ വാങ്ങിക്കാൻ അവർക്കൊരു മടിയുമില്ല എന്നുള്ളത് വ്യക്തമാക്കിയിരുന്നു. നിലവിൽ ശർമിള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് മാറ്റിവെക്കുന്നത്. കടപ്പ ലോക്സഭാ സീറ്റിൽ നിന്നാണ് അവർ ജനവിധി തേടുന്നത്. നമുക്കറിയാം, കടപ്പ ലോക്സഭാ സീറ്റ് YSR കോൺഗ്രസിൻ്റെ കുത്തക മണ്ഡലമാണ്. അങ്ങനെ ഒരു കുത്തക മണ്ഡലമാക്കി മാറ്റിയത് തന്നെ ശർമിളയുടെ നിരന്തരമായ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശർമിളയ്ക്കും സ്വന്തം തട്ടകം എന്നത് കടപ്പ തന്നെയാണ്. ആ കടപ്പ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ അത് ജഗനുള്ള ഏറ്റവും വലിയ മറുപടി തന്നെയായിരിക്കുമെന്ന് ജഗൻമോഹൻ റെഡ്ഡിക്ക് തന്നെ കൃത്യമായി അറിയാം. ഒരു അവസരം കൂടി തരൂ, ഞാൻ ആന്ധ്രാപ്രദേശിനെ വീണ്ടും മാറ്റിയെടുക്കാം എന്നൊക്കെ പറഞ്ഞ് ജഗൻമോഹൻ റെഡ്ഡി വാഗ്ദാനങ്ങളുമായി വരികയാണ്. എന്നാൽ അമരാവതിയിൽ കാര്യമായ വികസനമൊന്നും നടക്കുന്നില്ല. ജനലക്ഷങ്ങൾ ഇപ്പോഴും തൊഴിൽ രഹിതരായി അന്യസംസ്ഥാനങ്ങളിൽ പണിയെടുക്കുന്നു. ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ ആന്ധ്രാപ്രദേശിനെ പിന്നോട്ട് വലിക്കുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്, ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസിൻ്റെ വലിയൊരു മുന്നേറ്റം. ദക്ഷിണേന്ത്യയിൽ ലഭിക്കേണ്ട സീറ്റുകളിൽ ആന്ധ്രാപ്രദേശിൽ നിന്ന് കൂടി സീറ്റുകൾ ലഭ്യമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമെന്നുള്ളത് വ്യക്തമാണ്. ആന്ധ്രാപ്രദേശിലെ 25 ലോക്സഭാ സീറ്റിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം 8 ലോക്സഭാ സീറ്റ് വരെ നേടും എന്ന കോൺഗ്രസിൻ്റെ പ്രാഥമിക കണക്കൂട്ടലാണ് ശരിവയ്ക്കുന്ന തരത്തിലേക്ക് വരുന്നത്. ഒരുപക്ഷെ ജനസേന പാർട്ടി കൂടി പിന്തുണയ്ക്കുന്ന സാഹചര്യമുണ്ടായാൽ അവിടെ TDPക്കും വലിയ മുന്നേറ്റമൊന്നും നടത്താൻ കഴിയില്ല. പ്രതീക്ഷിക്കത്തക്ക രീതിയിലുള്ള മുന്നേറ്റം നടന്നില്ലെങ്കിൽ തീർച്ചയായും ഒരു തൂക്കുസഭയിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നതാണ് ഇവിടെ കാത്തിരുന്ന് കാണേണ്ടത്.